എൻ്റെ വൈഫ് അവൾ അവൾക്ക് ഇഷ്ടപ്പെട്ട ആളിൻ്റെ കൂടെ പോയി. കൂടുതൽ കയറിയപ്പോൾ താങ്ങാൻ പറ്റാതെ ചെയ്തതാണ്. വെയിനൊന്ന് കട്ട് ചെയ്തു.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു വെറൈറ്റി വീഡിയോ ആണ്. അപ്പോൾ നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോവാം.
ഫെസ്റ്റിവൽ മൈൽ സ്റ്റോൺസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അവളില്ലാത്തോണ്ട് ഒരാഴ്ച സാർ ഉറങ്ങിയിട്ട്.
പോയിട്ട് എത്ര ഒരാഴ്ചയായല്ലേ?
ഒരാഴ്ച.
അല്ല, ഇവരിനി തിരിച്ചു വന്നാൽ നിങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാണോ?
ഒരു കുഴപ്പമില്ല സാർ.
അപ്പോൾ ഇനി മുതൽ ഫെസ്റ്റിവൽ മൈൽ സ്റ്റോൺസ് ഇല്ല, ഫെസ്റ്റിവൽ മൈൽ സ്റ്റോൺ മാത്രമേ ഉള്ളൂ കേട്ടോ.
കാര്യം എനിക്ക് മനസ്സിലായി, നിനക്ക് മറ്റവനോട് പ്രണയം അല്ലേ?
ഫസ്റ്റ് വെൽ മൈൽ സ്റ്റോൺ എന്ന് പറഞ്ഞ ഒരു സുഹൃത്തിൻ ചാനലാണ്. അപ്പോൾ മൈൽ സ്റ്റോൺസിലെ സ്റ്റോൺ പോയി എന്നാണ് പുള്ളി പറയുന്നത്. അത്രയും വിഷമത്തോടു കൂടിയാണ് അങ്ങനെ പറഞ്ഞത്, പുള്ളി ഒരു വീഡിയോ ചെയ്തത്. അത് കണ്ടപ്പോഴാണ് നമ്മൾക്കും വളരെ സങ്കടമായി.
കാരണം ഒരു സ്റ്റോൺ എന്നെ വിട്ട് പോയി.
മദ്യപിച്ച് ഉപദ്രവിക്കുകയും ചെയ്യരുത്.
കള്ളുകുടിക്കൊന്നുമില്ല.
ചിലവിന് വരത്തില്ലേ?
തരും.
വേറെ സ്ത്രീകളായിട്ട് എന്തെങ്കിലും ബന്ധം?
അങ്ങനെയൊന്നുമില്ല.
അയാൾക്ക് മറ്റെന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ഇല്ല.
ചുരുക്കം പറഞ്ഞാൽ അയാൾക്കൊരു കുഴപ്പമില്ല.
മനസ്സിലാവാത്തവർക്ക് എൻ്റെ പ്രിയതമ, എൻ്റെ വൈഫ്
പൊന്നപ്പൻ ചേട്ടൻ എന്നെ പൊന്നു പോലെ നോക്കും. വണ്ടി ഞങ്ങൾ എടുക്കുക. വാ പൊന്നപ്പൻ ചേട്ടാ, ഇങ്ങോട്ട് വാ.
അവള് അവൾക്ക് ഇഷ്ടപ്പെട്ട ആളിൻ്റെ കൂടെ പോയി.
എന്റെ വണ്ടി ഓടിക്കാൻ വന്നിട്ട് എന്റെ ഭാര്യയും വളച്ചുകൊണ്ട് പോവാനുള്ള തെണ്ടി തരുതായിരുന്നു. നിനക്ക് ഈ കാട്ടുമാക്കാനല്ലാതെ വേറെ ആരും കിട്ടിയില്ലോടി?
കാമുകൻ്റെ കൂടെ പോകുന്നവർക്ക് താല്പര്യമുള്ളവർ കാമുകൻ്റെ കൂടെയോ കാമുകൻ്റെ കൂടെയോ പോണവർ പോയിക്കോളും. അതിന് കുറേ നിയമസാധ്യതകളും നിയമങ്ങളുമുണ്ട്. അത്ര നേരമെങ്കിലും ക്ഷമിച്ചിരിക്കാനുള്ള കാമവെറികൾ അടക്കി വെച്ച് നിങ്ങൾക്ക് പോകണമെന്നുണ്ടെങ്കിൽ പിരിയുക. പരസ്പരം നമ്മൾ തമ്മിൽ ഒരിക്കലും ബന്ധപ്പെടാനും ചേരാനും കഴിയുന്നില്ല, എനിക്ക് നിങ്ങളോട് താല്പര്യമില്ല, നിങ്ങളോട് ഇഷ്ടം കുറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ പിരിഞ്ഞിട്ട് ഡൈവേഴ്സൊക്കെ വാങ്ങിയിട്ട് പിരിഞ്ഞിട്ട് കാമുകനോട് പൊയ്ക്കോളും. അത്രയും നിങ്ങളുടെ കാമവെറിക്ക് അടങ്ങാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾ പൊക്കോളും.
അപ്പോൾ എനിക്ക് ചെറിയൊരു അബദ്ധം പറ്റി. അത് അത് അപ്പോഴും തോന്നിയതാണ്.
ഈ അവഹിതം എന്ന് പറയുന്നത് ഉണക്കമീൻ പോലെയാടി. നാട് മൊത്തം നാറിയാലും നമുക്ക് നല്ല രുചിയായിരിക്കും.
അതിൽ ഞാനിപ്പോൾ ഖേദിക്കുന്നു. പ്രഷർ കൂടുതൽ കയറിയപ്പോൾ താങ്ങാൻ പറ്റാതെ ചെയ്തതാണ്. വെയിൽ
എന്നാലും രുചിയുണ്ടല്ലോ ഷാജി.
മേരിയേ, എടി പോലടിയേ മേരി.
ഒന്ന് കട്ട് ചെയ്തു.
അത് തെറ്റായിപ്പോയി. മുന്നോട്ട് ഒരു ജീവിതമില്ല
അയാളുടെ ഭാഗത്തൊരു തെറ്റുമില്ല. നിങ്ങൾ ഈ കുഴപ്പങ്ങൾ ഒപ്പിച്ചിട്ടും തിരിച്ചു വന്ന് സ്വീകരിക്കാൻ തയ്യാറാണെന്നാണ് അയാൾ പറയുന്നത്.
കൂടെ ജീവിക്കാൻ അത് ശരിയാവില്ല സാറേ.
എന്ന് ഞാൻ ഉറപ്പിച്ചതാണ്. പക്ഷേ അവളെയും അവളുടെ ഇപ്പോഴത്തെ കാമുകൻ
മാനസികമായിട്ട് എനിക്കൊരു പൊരുത്തമില്ല.
അല്ല, ഭർത്താവെന്ന് വേണമെങ്കിൽ പറയാം, ഭർത്താവും പോലീസ് സ്റ്റേഷനിലെത്തി. ഞങ്ങൾ തമ്മിൽ സംസാരിച്ചു. അവളവിടെ ഹാപ്പിയാണ്. എൻ്റെ അടുത്ത് നിന്നതിനെക്കാട്ടി ഹാപ്പിയാണെന്ന് അവൾ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു.
പറ്റിക്കാൻ വേണ്ടി പറയണതാണ് സാറേ, അല്ലേ സാറല്ലേ? പക്ഷെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും ആരോടും ഇങ്ങനെയൊന്നും പറയരുതെന്ന് പറയണം സാർ.
അവൾ ഹാപ്പിയാണെങ്കിൽ പിന്നെന്താ, അവൾ ഹാപ്പിയായിട്ടിരുന്നാൽ പോരെ.
എടീ, വേലി ചാടിയ പശു കോലുകൊണ്ട് ചാവുന്നൊരു ചൊല്ലുണ്ട്, അത് നീ ഓർമ്മയിൽ വെച്ചോ.
അപ്പോൾ നമുക്കും ഹാപ്പിയായിട്ടല്ലേ ഇരിക്കേണ്ടത്. അപ്പോൾ എവിടെയായിരുന്നാലും
ഇറങ്ങി പോടി.
ഒരു മൂന്ന് വർഷം എൻ്റെ പാതിയായിരുന്നില്ലേ, സന്തോഷത്തോടു കൂടി ഇരുന്നുള്ളൂ.
എന്റെ കർത്താവേ, എന്നാൽ ഇതെന്നാ പറ്റിയേ?
കഴപ്പ്.
ഏ?
പക്ഷെ ഞാൻ തളരില്ല, ഞാൻ ഉയർന്നു വരും.
അത് നേരാ, ചില ഡ്രൈവർമാരെ നമ്പാൻ പറ്റുകയില്ലെന്നേ. എന്റെ കാര്യം തന്നെ കണ്ടില്ലയോ, വണ്ടി ഓടിക്കാൻ വന്നത് വേണ്ടിയാ. എന്റെ ഭാര്യനെ കൊണ്ടാ പോയേ. എന്നതിനാ ഇട്ടിരുന്ന അണ്ടർവെയറും കൊണ്ടുപോയി.
ഫെസ്റ്റിവൽ മൈൽ സ്റ്റോൺസ് അല്ല, festival milestone blogs continue. പിന്നെ അവളുടെയും അവളുടെ കാമുകൻ്റെയും ഫോട്ടോ എൻ്റെ കയ്യിലുണ്ട്, പക്ഷെ അത് വേണ്ട,
കല്യാണം കഴിഞ്ഞ പെണ്ണ് വേറൊരാളുടെ അവിഹിതം, കല്യാണം കഴിഞ്ഞ ചെറുക്കൻ പഠിച്ചേത പെണ്ണോട്ട് അവിഹിതം. എങ്ങോട്ടാണ് ഈ നാടിന്റെ പോക്ക്?
അവർ സന്തോഷമായിട്ട് ജീവിക്കട്ടെ അല്ലേ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.
അല്ലാത്തവർ മാന്യമായി കുടുംബത്തോടുകൂടി മക്കളോടുകൂടി അച്ഛനമ്മമാരോടുകൂടി സുഖമായി ജീവിക്കണം എന്ന ആഗ്രഹമുള്ളവർ സന്തോഷമായി ജീവിക്കുക. പരസ്പരം മനസ്സിലാക്കിയും സന്തോഷപൂർവ്വം എല്ലാവരും ജീവിക്കണം, അല്ലെങ്കിൽ എല്ലാവരും കഴിയട്ടെ എന്ന് മാത്രം എനിക്ക് പ്രാർത്ഥിക്കാനുള്ളൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതാണ്. അതുവരേക്കും എല്ലാവർക്കും bye bye. Signing off Bullet Machan.